സൈനിക സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുന്നതിനായി പാകിസ്ഥാൻ വ്യോമസേനാ മേധാവി സൗദി അറേബ്യയുടെ ഉന്നത വ്യോമസേനാ കമാൻഡറുമായി കൂടിക്കാഴ്ച നടത്തിയതായി പാകിസ്ഥാൻ സൈന്യം. പാകിസ്ഥാൻ വ്യോമസേനാ മേധാവി സഹീർ അഹമ്മദ് ബാബർ സിദ്ധു സൗദി അറേബ്യ സന്ദർശിച്ചിരുന്നു. ഇതിനിടയിലായിരുന്നു കൂടിക്കാഴ്ച. റോയൽ സൗദി വ്യോമസേന commander Turki bin Bandar bin Abdul Aziz, Chief of General Staff Fayyad bin Hameed Al Ruwaili എന്നിവരുമായി സിദ്ധു ചർച്ച നടത്തി. ഉഭയകക്ഷി സഹകരണം, പ്രാദേശിക സുരക്ഷാ പ്രശ്നങ്ങൾ, ഭാവി പ്രതിരോധ സഹകരണം എന്നിവയിലായിരുന്നു ചർച്ചകൾ കേന്ദ്രീകരിച്ചത് എന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ സൗദി പ്രതിരോധ ഉദ്യോഗസ്ഥർ പ്രശംസിക്കുകയും അവരുടെ വ്യോമസേനകൾ തമ്മിലുള്ള ദീർഘകാല സഹകരണം എടുത്തു കാണിക്കുകയും ചെയ്തു. വർദ്ധിച്ച സംയുക്ത പരിശീലനത്തിലൂടെയും അടുത്ത പ്രവർത്തന ഏകോപനത്തിലൂടെയും പാകിസ്ഥാൻ വ്യോമസേനയുടെ പ്രവർത്തന അനുഭവം പ്രയോജനപ്പെടുത്തുന്നതിൽ സൗദി സൈനിക നേതാക്കൾ താൽപര്യം പ്രകടിപ്പിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മേഖലയിൽ സമാധാനവും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാകിസ്ഥാന്റെ പങ്ക് സൗദി അംഗീകരിച്ചെന്നും സൈന്യം അവകാശപ്പെടുന്നു. നിലവിലെ സഹകരണ നിലവാരത്തിൽ ഇരുപക്ഷവും സംതൃപ്തരാണ്. സംയുക്ത അഭ്യാസങ്ങൾ, പ്രവർത്തന ഏകോപനം, പ്രൊഫഷണൽ വൈദഗ്ധ്യത്തിന്റെ കൈമാറ്റം എന്നിവയിലൂടെ ഇടപെടൽ വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധത്തെ ചരിത്രപരമായ ബന്ധമാണെന്നും മതപരമായ മൂല്യങ്ങൾ പങ്കുവെക്കുന്നതിലും പരസ്പര ബഹുമാനത്തിലും തന്ത്രപരമായ താൽപര്യങ്ങളിലും വേരൂന്നിയതാണെന്നും സിദ്ധു വിശേഷിപ്പിച്ചു. ഉഭയകക്ഷി ബഹുമുഖ അഭ്യാസങ്ങളിലൂടെ സൈനിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ആഴവും പ്രതിരോധ, വ്യോമയാന മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധതയും സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നതായി പ്രസ്താവനയിൽ പറഞ്ഞു. പരസ്പര വിശ്വാസത്തിന്റെയും തന്ത്രപരമായ യോജിപ്പിന്റെയും അടയാളമായി പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള പ്രതിരോധ കരാറിനെ ഉദ്യോഗസ്ഥർ പരാമർശിച്ചു. സെപ്റ്റംബറിൽ ഇരു രാജ്യങ്ങളും ഒരു തന്ത്രപരമായ പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അതനുസരിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കും. കൂടുതൽ ആഴത്തിലുള്ള പ്രതിരോധ സഹകരണത്തിനായി പുതിയ മേഖലകൾ പര്യവേഷണം ചെയ്യാൻ ഇരുപക്ഷവും സമ്മതിച്ചു എന്നും സൈന്യം അറിയിച്ചു. അതിനിടെ കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചതിന് മാസങ്ങൾക്ക് ശേഷം സൗദി അറേബ്യയിൽ നിന്ന് ഏകദേശം 2 ബില്യൺ ഡോളറിന്റെ വായ്പകൾ JF-17 യുദ്ധവിമാന കരാറാക്കി മാറ്റുന്നതിനുള്ള ചർച്ചകൾ പാകിസ്ഥാനും സൗദി അറേബ്യയും നടത്തി വരികയാണെന്ന് പാകിസ്ഥാൻ വൃത്തങ്ങൾ പറഞ്ഞു. പാകിസ്ഥാനും ചൈനയും സംയുക്തമായി വികസിപ്പിച്ചതും പാകിസ്ഥാനിൽ നിർമ്മിക്കുന്നതുമായ ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റായ JF-17 thunder fighter ജെറ്റുകളുടെ വിതരണത്തിൽ മാത്രമാണ് ചർച്ചകൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നതെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം, ചർച്ചയിലിരിക്കുന്ന മറ്റ് സ്രോതസ്സുകളിൽ ജെറ്റുകളാണ് പ്രാഥമിക ഓപ്ഷൻ എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.